ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം. കോവിഡിൽ മരണപ്പെട്ട കൊട്ടാരം തുരുത്ത് മഖ്ബൂലിന്റെ കുടുംബത്തിന് കിംസ് ഹെൽത്ത് സ്നേഹതീരം റീബിൽഡ് പെരുമാതുറ സ്കീമിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം അടൂർ പ്രകാശ് എം പി നിർവഹിച്ചു. സ്നേഹതീരം വൈസ് പ്രസിഡന്റ് എ നസറുള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ അനിൽ, കഠിനംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത അനി, സ്നേഹതീരം general secretary S Zakir Hussain, development committee convener A Anwar, charity committee convener A Safeer, membership committee convener A R Saji, പെരുമാതുറയിലെ പഞ്ചായത്ത് മെമ്പർമാരായ നസിയ സുധീർ, എ ഷാജഹാൻ, കബീർ, ജമാഅത്ത് പ്രസിഡന്റുമാരായ എസ് എം നസീർ, സെയ്തലവി ഹാജി, എ സൈനുദ്ദീൻ, കൂട്ടായ്മ president M S Farooq, സ്നേഹതീരം task force working chairman Madangal Naushad, general convener Sunil Salam, project officer Ahmed Sajid എന്നിവർ ഈ സന്തോഷത്തിൽ പങ്കെടുത്തു.
പെരുമാതുറ സ്നേഹതീരം കോവിഡിൽ മരണപ്പെട്ട മക്ബൂലിന്റെ കുടുംബത്തിനായി ഒരുക്കിയ വീടിന്റെ താക്കോൽദാന കർമ്മമാണ് നടക്കുന്നത്. ആ കുടുംബത്തിലെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് നമ്മൾ വന്നത്. പ്രത്യേകിച്ച് പ്രസംഗങ്ങളോ മറ്റു പരിപാടികളോ ഒന്നും തന്നെ ഇല്ല. ബഹുമാന്യനായ അടൂർ പ്രകാശ് എം പി അദ്ദേഹം താക്കോൽദാന കർമ്മം നിർവഹിക്കാമെന്ന് പറഞ്ഞ്, ഒരു മരണമായതുകൊണ്ട് അല്ലെങ്കിൽ പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തുമായിരുന്നു. ഇവിടെ ഈ തിരക്കിനിടയിലും അടൂരിൽ നിന്നും ഓടിയെത്തിയതിന് ആദ്യം അദ്ദേഹത്തിനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്നേഹതീരത്തിന്റെ വൈസ് പ്രസിഡന്റ് നസറുള്ള പ്രസിഡന്റ് എത്തിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇതിലാണ് ഈ യോഗ അധ്യക്ഷതയിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വൈസ് പ്രസിഡന്റ് ശ്രീ നസറുള്ള സാഹിബിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വീട് ഡിസൈൻ ചെയ്യുകയും ഈ നിർമ്മാണത്തിന് എല്ലാം മേ മേൽനോട്ടം വഹിച്ചത് സ്നേഹതീരത്തിന്റെ development committee convener Shri A അൻവറാണ്. ശ്രീ എ അൻവറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് മെമ്പർമാരായ നസിയ സുധീർ, ഷാജഹാൻ, കബീർ, അതുപോലെ പെരുമാതുറ സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് സൈനുദ്ദീൻ, പുതുക്കുറിച്ചി ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് അലവി, പെരുമാതുറ ജമാഅത്ത് പ്രസിഡന്റ് നസീർ. വളരെ ആദ്യം എത്തിയ പ്രസിഡന്റ് നസീറാണ്. ആ ഇവരെ മൂന്നുപേരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ സൈലാട ഈ കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തി. Azhoor panchayat president R Anil, Chirayinkeezhu sorry Kadamkulam panchayat president Ajitha Anil. ഈ രണ്ടു പേർക്കും ഈ ചട ഈ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തിയതിന് ഉള്ള സന്തോഷം അറിയിക്കുന്നു. ഈ മേഖലയിലുള്ള വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യങ്ങൾ പലരും എന്റെ മുമ്പിലുണ്ട്. ഞാൻ അവരെ ഒന്നും പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും ഈ സന്തോഷത്തിൽ ഒരു വീട് നിർമ്മിച്ചു നൽകാൻ നൽകിയ നൽകിയ ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. സാമൂഹ്യ സംഘടനകൾ എപ്പോഴും സമൂഹത്തിന്റെ വികസനത്തിന് വേണ്ടി അവരുടെ പങ്ക് വളരെ വലുതാണ്. അവ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് സ്നേഹതീരം പഞ്ചായത്ത് മെമ്പേഴ്സ് നസീഹ, നമ്മുടെ കിംസിന്റെ ചെയർമാൻ ഇവിടെ മാടമ്പള സ്കൂളിൽ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ നസീഹക്ക് ഈ സൈലാക്ക് ഇങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുക്കണമെന്നുള്ള വളരെയധികം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് പറയും. ഞാൻ പറഞ്ഞു ചെയർമാൻ ഇവിടെ വരുന്നു, നേരിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നസീഹ അദ്ദേഹത്തിന് ഇത് നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. ഞാനൊരിക്കൽ കൂടി ആ നല്ല രീതിയിൽ ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയ നമ്മുടെ നാട്ടുകാരനായ സമീർ, സമീർ വന്നിട്ടുണ്ടല്ലോ, ശ്രീ സമീറിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഉണ്ടുണ്ട്.
നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ താക്കോൽ ദാന നിർമ്മിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം പിയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ സ്നേഹതീരത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ നസറുള്ള, പ്രിയപ്പെട്ട ശ്രീ സക്കീർ, ആ, ഡയറക്ടർ ശ്രീ അൻവർ, പ്രിയപ്പെട്ട ശ്രീ നസിയ ഉൾപ്പെടെ മറ്റ് ബഹുമാന്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് വളരെയധികം പ്രയാസവും ബുദ്ധിമുട്ടുമുള്ള ഒരു സമയത്താണ് ഞാൻ ഓടി വരുന്നത്. കാരണം ഒരു മരണം സംഭവിച്ച് എട്ട് മണിക്ക് ബോഡി കൊണ്ടുവരും എന്ന് പറഞ്ഞുവെങ്കിലും ഒൻപത് മണിക്ക് ശേഷം മാത്രമാണ് ബോഡി കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. അടൂരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാണ് മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വന്ന് ഓഫീസിൽ കൊണ്ടുവന്ന് പ്രദർശനത്തിന് വേണ്ടി വെച്ച അവസരത്തിൽ ബോഡി കണ്ടിട്ട് നേരെ അവിടെ നിന്ന് തിരിക്കുകയാണ് ഞാൻ ചെയ്തത്. നസിയാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിളിച്ചു, ഇപ്പൊ തുരുതുരാ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കും വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ എ- എപ്പോൾ എത്തിച്ചേരും എന്നതിനെക്കുറിച്ച് ഒരു എന്ന് വെച്ചാൽ അല്പം വൈകും എന്നുള്ളത് കൊണ്ട് ഇന്നലെ ശ്രീ സക്കീർ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കൊരു അല്പം ബുദ്ധിമുട്ട് ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. എങ്കിലും ഇവിടെ എത്തിച്ചേരണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എത്തിച്ചേരാം, പക്ഷേ അല്പം വൈകുമെന്ന് മാത്രമാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങളെല്ലാവരും കാത്തു നിന്നതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ദീർഘമായി ഞാനൊരു പ്രസംഗം നടത്തിക്കൊണ്ട് പോകുന്നില്ല. സ്നേഹതീരം എന്ന് പറയുന്ന ആ, കിംസ് ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹപ്രദമായ ചില പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സ്കൂളിൻ്റെ അല്ലേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ നിരവധി ആ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ കിംസ് ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്നേഹതീരം ഒരുക്കിയിരിക്കുന്ന ഈ ചെറിയ ഭവനം, അതിനെ ആ, ആ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടെ ആ, അതിൻ്റെ കീ കൈമാറ്റം നടത്തി എങ്കിലും കോവിഡ് കാലഘട്ടത്തിൽ നമ്മെ വേർപിരിഞ്ഞു പോയ ഒരു സഹോദരന് വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കി കൊടുത്തത്. പ്രത്യേകിച്ച് നസിയ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ അതിനെ കുറേ താല്പര്യം കാണിച്ചുകൊണ്ട് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടു എന്ന് ശ്രീ സക്കീറും സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരെയും അതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. മറ്റ് ഒരാളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും അറിഞ്ഞുകൊണ്ട് അതിനെ സഹായിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന സ്നേഹതീരത്തിന് അതിൻ്റെ ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും അതിന് അതോട് ഒപ്പം സഹകരിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിറവേറ്റിയതായി നിങ്ങളെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
പഞ്ചായത്ത് മെമ്പർ നസീഹ ഒരു വാക്കിൽ നന്ദി പറയും.
പ്രിയങ്കരനായ എം പി ഏറെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ എല്ലാം ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
എന്താണ്?
തുടങ്ങുക.